അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾ തൻ്റെ ഭാര്യയോട് എനിക്കു നിന്നെ വേണ്ട എന്നോ എനിക്കു നിന്നെ ആവശ്യമില്ല എന്നോ ഒക്കെ പറഞ്ഞാൽ ത്വലാഖാകുമോ എന്നാണ് ഒരു മാന്യ സഹോദരൻ്റെ ചോദ്യം. ഏതായാലും ത്വലാഖിൻ്റെ പദങ്ങളിൽ സ്വരീഹ, ഖിനായത്ത് രണ്ട് വിധമുണ്ട്. ഏത് ത്വലാഖാണെങ്കിലും സംഭവിക്കുക ശ്രേഷ്ഠപ്രകാരം. ഒരാൾ നിർബന്ധിച്ചാൽ മുക്രഹ് എന്ന് പറയും. നിർബന്ധിച്ച് തലാഖ് ചൊല്ലിയാൽ തലാഖ് സംഭവിക്കൂല. മുഖ്താറാകണം, ശ്രേഷ്ഠപ്രകാരം ചെയ്യണം. അതുപോലെ തന്നെ മുക്കല്ലഫാണോ, ബുലൂഗുണ്ടാകണം, ഭ്രാന്തനാകരുത്, ആക്കിലാകണം. ചെറിയ കുട്ടികൾ തലാഖ് ചൊല്ലിയാലും ഭ്രാന്തൻ തലാഖ് ചൊല്ലിയാലും ഒന്നും വീടൂല എന്നർത്ഥം. അതുപോലെ തന്നെ ഒരാൾ തൻ്റെ പ്രവർത്തനം കൊണ്ടല്ലാതെ എങ്ങനെയെങ്കിലും ലഹരി ബാധിച്ചു എന്നാൽ അവൻ്റെ തലാഖും സംഭവിക്കൂല. പക്ഷെ കരുതി കൂട്ടിയ മുതഅദ്ദിം ബി സുക്ർ, സാധാരണ കള്ള് കുടിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ ഒക്കെ മനസ്സ് മാറിയ വ്യക്തിയും അഥവാ ലഹരി ബാധിച്ചവൻ ത്വലാഖ് തെല്ലിയാലും ത്വലാഖ് സംഭവിക്കും. ഇന്നത്തെ കാലത്തൊക്കെ കള്ള് കുടിച്ചും കഞ്ചാവടിച്ചും ദേഷ്യപ്പെട്ട് ത്വലാഖ് ചെല്ലുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ത്വലാഖ് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 392-ാം പേജിൽ ഈ കാര്യം പ്രത്യേകം എടുത്തു ധരിക്കുന്നുണ്ട്. കള്ളു കുടിച്ച് ചെല്ലുന്നവന്റെ ത്വലാഖ് സംഭവിക്കും. ഞാൻ അങ്ങനെ ഓർത്തില്ല, എനിക്കത് ഓർമ്മയില്ല, ഞാനങ്ങനെ പറഞ്ഞു പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ദേഷ്യപ്പെട്ട് എനിക്കെന്നെ പിടിച്ചിട്ട് കിട്ടിയില്ല, നിയന്ത്രണം വിട്ട് പറഞ്ഞതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേഷ്യത്തോടു കൂടെയായാലും അതുപോലെ തന്നെ തൻ്റെ പ്രവർത്തനം കാരണമായിട്ട് ഒരാൾ മത്ത് പിടിച്ചവനാണ്, ലഹരി ബാധിച്ചവനാണ്, അങ്ങനെ ചൊല്ലിയാലൊക്കെ ത്വലാഖ് സംഭവിക്കുക തന്നെ ചെയ്യും. ഏതായാലും വിഷയം പറയട്ടെ. ത്വലാഖിൽ രണ്ട് വിധമുണ്ട്. ഒന്ന് സ്വരീഹ്, ഒന്ന് കിനായത്ത്. സ്വരീഹ് പറഞ്ഞാൽ സുവ്യക്തം. അള്ളാഹു താല ഖുർആനിൽ ത്വലാഖിന്റെ വാചകങ്ങളായി മൂന്ന് പദങ്ങളാണ് ഉപയോഗിച്ചത്. ത്വലാഖ്, ഫിറാഖ്, സറാഹ്. അപ്പൊ ഈ പദങ്ങളോ ഈ പദങ്ങളുടെ ഏതെങ്കിലും ഭാഷയിലുള്ള പര്യായ പദങ്ങളോ അതിൻ്റെ തെർജമകളോ പരിഭാഷകളോ പറഞ്ഞാൽ അതോടുകൂടെ ത്വലാഖ് സംഭവിച്ചു, മനസ്സിൽ നീയത്തൊന്നും ഇല്ലെങ്കിലും ശരി. ഒരാൾ തൻ്റെ ഭാര്യയോട് ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലി എന്ന് പറഞ്ഞു, അതോടുകൂടെ ത്വലാഖ് സംഭവിച്ചു. ഞാൻ തമാശക്ക് പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ത്വലാഖ്, ഫിറാഖ്, സറാഹ് എന്ന ഈ മൂന്ന് അറബി പദങ്ങളെ കൊണ്ട് അവയിൽ നിന്ന് ഉത്ഭൂതമാകുന്ന ഏത് പദങ്ങളെ കൊണ്ടും ത്വലാഖ് ചൊല്ലിയാൽ അതൊക്കെ സ്വരീഹാകുന്നു, സുവ്യക്തമാകുന്നു. അഥവാ നീയത്തില്ലാത്ത തലാഖ് സംഭവിക്കും. അതുപോലെ തന്നെയാണ് അവരുടെ ഏത് ഭാഷയിലാട്ടെ അവരുടെ പരിഭാഷ അത് പറഞ്ഞാലും ത്വലാഖ് സംഭവിക്കും.
ഇനി മറ്റൊരു ഇനമുണ്ട്, കിനായത്ത്. കിനായത്ത് എന്ന് പറഞ്ഞാൽ അവ്യക്തമാണ്. അവിടെ നിയ്യത്തുണ്ടെങ്കിൽ മാത്രമേ ത്വലാഖ് സംഭവിക്കൂ. നീ എന്നിൽ നിന്ന് ഒഴിവായവളാണ്, നീ എന്നിൽ നിന്ന് പിരിഞ്ഞവളാണ്, ഇന്ന് മുതലടി നീ സ്വതന്ത്രയാണ്, നീ എൻ്റെ ഉമ്മയെപ്പോലെയാണ്, അല്ലെങ്കിൽ ഇന്ന് മുതൽ നീ എൻ്റെ മകളാണ്, നിന്നെ ഞാൻ മോചിപ്പിച്ചു, നിന്നെ ഞാൻ ഒഴിവാക്കി, നിന്നെ ഞാൻ നീക്കി, നീ വേറെ കല്യാണം കഴിച്ചോ, ഇത് ഇരുന്നടി പെണ്ണെ, നിന്റെ ത്വലാഖ് പിടിച്ചോ, എനിക്ക് നിന്നെ ആവശ്യമില്ല, എനിക്കെന്തിനാ നിന്നെ, നീ പോണപ്പാട്ട് പൊയ്ക്കോ, നിന്റെ ത്വലാഖ് പോയടി, നിന്റെ തലാഖ് വീണു, നിന്റെ ത്വലാഖ് ഒന്നാ, നിന്റെ ത്വലാഖിനെന്തോ അയ്ബുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതൊക്കെ കിനായത്തിൻ്റെ പദങ്ങളാണ്. കിനായത്തിൻ്റെ പദങ്ങൾ എന്നാൽ ഇതുകൊണ്ട് ത്വലാഖ് കരുതി പറഞ്ഞാൽ ത്വലാഖ് സംഭവിക്കും. ചോദ്യകർത്താവ് ചോദിച്ചല്ലോ, എനിക്ക് നിന്നെ ഒരാവശ്യവുമില്ല എന്ന് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 396-ാമത്തെ പേജിൽ 6-ാമത്തെ വരിയിൽ ലാ ഹാജത ലീ ഫീക്കി, ഇന്ന് മുതൽ നിന്നിൽ എനിക്കൊരാവശ്യമില്ല, എനിക്ക് നിന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അത് കിനായത്തിന്റെ പദമാണ്. അഥവാ നീയത്തുണ്ടെങ്കിൽ സംഭവിക്കും. നിന്റെ ത്വലാഖിന് അയ്ബുണ്ട്, മൊഴി ചൊല്ലി എന്നൊക്കെ പറഞ്ഞാൽ അത് കിനായത്ത് പോലും അല്ല എന്നാണ് ഫത്ഹുൽ മുഈൻ തുടർന്ന് പറയുന്നത്. ഏതായാലും ത്വലാഖിന്റെ വാചകങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും തമാശക്കോ ദേഷ്യപ്പെട്ടുകൊണ്ടോ മറ്റോ അതിൽ കളിക്കാനേ പാടില്ല. ത്വലാഖ് സംഭവിച്ചാൽ പിന്നെ ഒരു വഴിയുമില്ല, ഞാൻ അങ്ങനെ കരുതിയില്ലായിരുന്നു, ഇങ്ങനെ കരുതിയില്ലായിരുന്നു, അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും ഇവിടെ നിന്നും 3 ത്വലാഖ് ചൊല്ലിയിട്ട് വരെ അതിന് പല നിലക്കും കേടില്ല എന്നൊക്കെ പറഞ്ഞ് ഫത്വ കൊടുക്കാൻ ഇന്ന് ആളുകളുണ്ട്. അല്ലെങ്കിലും മുത്തലാഖ് നിരോധിച്ച കാര്യമാണല്ലോ. ത്വലാഖിന്റെ ലഫ്ലുകൾ നല്ലവണ്ണം ശ്രദ്ധിക്കണമെന്നും തന്നിൽ നിന്ന് പിരിഞ്ഞു പോയ പെണ്ണ് അന്യ പെണ്ണാകുമെന്നും പിന്നെ വ്യഭിചാരങ്ങളും കുറ്റങ്ങളുമാകാൻ സാധ്യതയുണ്ടെന്നും മറക്കാതിരിക്കുക. ഒരു കാരണവശാലും ഒരു പെണ്ണ് എത്ര ദേഷ്യപ്പെട്ടാലും ഭർത്താവിൽ നിന്ന് ത്വലാഖ് ആവശ്യപ്പെടരുത്. ത്വലാഖിന്റെ കാര്യം അങ്ങനെ ഭീഷണിപ്പെടുത്തരുത്. ത്വലാഖിന്റെ വാചകം കൊണ്ട് കളിക്കുകയേ അരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ യഥാർത്ഥ ഇൽമിന്റെയും സ്വാലിഹായ അമലിന്റെയും അഹ്ലുകാരിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.